അതേപോലെ ഞെട്ടിക്കുന്ന ടൈപ്പ് അല്ലെങ്കിൽ ഒരു വേറെ ലെവൽ ചുരുളിയിലെ പോലത്തെ അത് അത്ര ഇന്റൻസ് ഉള്ള കഥാപാത്രങ്ങളുള്ള സിനിമകൾ വരുന്നുണ്ടോ?
പ്രതീക്ഷിച്ചോ പ്രതീക്ഷിച്ചോന്നെ എവിടെയെങ്കിലൊക്കെ വരുന്നേ. നമ്മളിപ്പോ എൻ്റെ വാപ്പായോ എൻ്റെ ഇക്കായോ എൻ്റെ സഹോദരങ്ങളോ എൻ്റെ സ്വന്തക്കാരോ ബന്ധക്കാരോ സിനിമ പിടിക്കുന്നത്. സിനിമ പിടിക്കുന്ന പ്രൊഡ്യൂസർ അവർ ഡയറക്ടറൊക്കെ ആയിട്ട് അവരെല്ലാവരും ആലോചിച്ചിട്ട് നമ്മളൊരു ഇതിൽ വിളിക്കുന്നു, അവർ തരുന്ന സാധനം ചെയ്യുന്നു. എനിക്ക് അരി മേടിച്ചാൽ മതി, എനിക്ക് അരി മേടിക്കണം, എൻ്റെ പിന്നെ കുടുംബാംഗങ്ങളെ നോക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ടി ഇച്ചിരി ചില്ലറ വേണം. അതിനകത്ത് നമ്മൾ പണിയെടുക്കുന്നു, നമ്മൾ പൈസ മേടിക്കുന്നു, അതേ ഉള്ളൂ. അതിനകത്ത് ഇപ്പം നല്ല വേഷമാണോ, ഇപ്പൊ കഥ പറയാൻ വരുന്നത് ചോദിക്കും താടിയുണ്ടോ താടിയുണ്ടോ, അപ്പൊ താടിയൊക്കെ വെച്ചേക്കുവാ, വേണ്ടെങ്കിൽ പഠിച്ചോളാം, വേണമെങ്കിൽ താടി വേണമല്ലോ, വെച്ചു പിടിപ്പിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഓളായിട്ടൊക്കെ നടക്കുക കണ്ടോ, അതിൽ താടിയൊക്കെ വെച്ചേക്കുക.
താടി.
ആ അപ്പൊ ഇതായിട്ട് നടക്കുക. അപ്പം അങ്ങ് പോകും അങ്ങ് പോകും. ഈ നമ്മുടെ ഈ ഗൾഫിലൊക്കെ ചെന്നിട്ടുള്ള ആൾക്കാർക്കറിയാം ഈ ടാക്സി വണ്ടിയില്ലേ, ഏഹ് ചില ആൾക്കാർ എഴുതി വെച്ചാണ് മറ്റേ ടാക്സി വണ്ടി ഇങ്ങനെ ചുമ്മാ നമ്മൾ നോക്കുമ്പോൾ ഡ്രൈവർ മാത്രം പോണാണ്.
ആ.
പിന്നെ അവിടെ എല്ലാം കറങ്ങി നടക്കുക. എന്നാന്നറിയോ, എപ്പോഴത്തേക്കും ആളെ കിട്ടാൻ. അതുകൊണ്ട് നമ്മൾ താടിയും വെച്ചോണ്ട് കറങ്ങി നടക്കണം. എവിടെയെങ്കിലും ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ അവിടെ പോയി അധികം താടിയുണ്ട് താടിയില്ല അങ്ങനെയൊക്കെ പോകും. അതിനകത്ത് വലിയ ഇതിനൊന്നും വലിയ ആധികാരികമായിട്ടൊന്നും പറയാനൊന്നും അറിയില്ല. അതാണ് സംഭവം. അപ്പൊ കിട്ടുന്നു ചെയ്യുന്നു അത്രേ ഉള്ളൂ.
അതെ, സുഹൃത്ത് പറഞ്ഞപ്പോഴേ ഒരു കാര്യം,
ഒരു ഡയറക്ഷൻ ചെയ്യാൻ നോക്കുന്നുണ്ടേക്കാ.
ഡയറക്ഷന്റെയോ ആര്?
ആ
ആ
ഞാനോ?
ആ
ജീവിതത്തിൽ ആദ്യം പറഞ്ഞിട്ടില്ല, നീയാ പറഞ്ഞിട്ടുള്ളൂ. ഒരു മനുഷ്യൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ മോൻ പറഞ്ഞേ ഉള്ളൂ ഞാൻ ഡയറക്ഷനോ.
അല്ല, ഇവരൊക്കെ ചെയ്യണ്ടല്ലോ അപ്പൊ.
അവര് ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്കറിയാം. നിനക്ക് ലെൻസ് അറിയാം, നീ ഇപ്പൊ ക്യാമറ എടുത്ത് നിനക്ക് എല്ലാ ലെൻസും അറിയാം, എല്ലാ ലെൻസിനെ കുറിച്ച് അറിയാം?
അത്യാവശ്യം അറിയാം.
ഒന്നും അറിയാൻ പാടില്ല. ഇപ്പൊ പരിപാടി ഞാൻ പറയാം, ഞാൻ ഒരു ലെൻസിനെ കുറിച്ച് ചോദിക്കാം, ഒന്ന് പറയാമോ? ഞാനിപ്പോ ഒരു പടത്തിൽ ഒരു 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 ഷോട്ട് എടുക്കുന്ന ഒരു ലെൻസിനെ കുറിച്ച് പറയാൻ പറയാം. അപ്പൊ പിന്നെ ആരും പറയാം, എനിക്ക് ആ തൊഴിലറിയില്ല, അതുകൊണ്ട് ഞാൻ അഭിനയിക്കുന്നത് മാത്രമേ ഉള്ളൂ. പൊന്നനിയാ പോ.
സുഹൃത്ത് ചോദിച്ച ചോദ്യത്തിലേ ഒരെണ്ണം വിളിച്ചിട്ട് പ്രധാന കഥാപാത്രം അഭിനയിക്കുന്ന ഒരു സിനിമ ഷൂട്ട് കഴിഞ്ഞ് ഡബിങ് നടന്നുകൊണ്ടിരിക്കുന്നു. വേറെ ആഗസ്റ്റ് ലാസ്റ്റോട് കൂടി ഇറങ്ങും. നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ എന്നുള്ള പടത്തിന്റെ ടൈറ്റിൽ ലാലേട്ടനാണ് ടൈറ്റിലൊക്കെ അനൗൺസ് ചെയ്തത്. അതിന്റെ ജോലികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അത് പറയാൻ വിട്ടുപോയി.
നയൻ വൺ സിക്സ് അല്ലേ കുഞ്ഞൂട്ടൻ?
നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ
പകുതിയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
നയൻ വൺ സിക്സിന് ഞാനുണ്ട്.
ഉണ്ട്.
ആ ഇത് നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടനല്ലേ?
ആ, അതിലില്ലല്ലോ, നന്നായി.
അതിനകത്ത് അതല്ല മറ്റാ കൊച്ച അഭിനയിച്ചേ നമ്മുടെ എന്നാ മാളവിക കുഞ്ഞിലെ വന്ന പടമാ.
നയൻ വൺ സിക്സ്, അതെ അതെ.
അതൊക്കെയാ പകുതിയാവുണ്ട്.
അപ്പം നമുക്ക് പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ.
അല്ല ഇനി